കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ട് സ്റ്റൈലായിട്ട് പുറത്തു പോകേണ്ട ഒരു ആവശ്യം വന്നു. എന്തിനാണെന്നല്ലേ? മാർക്കറ്റിൽ ബീഫ് വാങ്ങാൻ. പുറത്ത് ഭയങ്കര വെയിലാണെന്നേ, സഹിക്കാൻ പറ്റാത്ത ചൂടാണ് എന്ന് കരുതി ബീഫ് കഴിക്കാതിരിക്കാൻ പറ്റുമോ? എന്നും മീൻ കഴിച്ചാൽ മതിയോ? ബീഫ് കഴിക്കാൻ തോന്നിയാൽ ബീഫ് തന്നെ കഴിക്കണ്ടേ? ഇതെന്താണെന്ന് മനസ്സിലായില്ലെങ്കിലും കുറേ സമയം അവിടെ നിന്ന് ഇത് കണ്ടു. ഈ വെയിലത്ത് ഇവിടെ ഇരുന്ന് ഇത് വായിക്കുന്നവരെ സമ്മതിക്കുക തന്നെ വേണം. നമുക്കവിടെ നിൽക്കാൻ പോലും പറ്റുന്നില്ല 5 മിനിറ്റ്. അവർ പക്ഷേ ഞങ്ങൾ മാർക്കറ്റിൽ പോയി തിരിച്ചു വരുന്നത് വരെയും അവിടെ തന്നെ ഉണ്ടായിരുന്നു.
ഞങ്ങൾ കട്ട വെയിറ്റിങ്ങിലാണ് ബീഫ് വാങ്ങാൻ. ഇവിടെ ഫുൾ ആളാണ്ടോ, കുറെ നേരം കൊണ്ട് നിൽക്കുക.
ബീഫ് കടയിൽ ചെന്നപ്പോൾ ഒരു കൂട്ടം ആൾക്കാരും കൂടാതെ പല ടൈപ്പ് ബീഫ്. ഇതിലേത് വാങ്ങിക്കണമെന്നറിയാതെ ഞങ്ങൾ കണ്ണും തള്ളി കുറച്ച് സമയം അവിടെ തന്നെ നിന്നു. പിന്നെ കാഴ്ചയിൽ കാണാൻ കൊള്ളാവുന്നത് നോക്കി 1.5 കിലോ അങ്ങ് വാങ്ങി. ആൾക്കാരുടെ തിരക്ക് കാരണം സൂചി കുത്താൻ സ്ഥലമില്ല.
അത്യാവശ്യം നല്ല തിരക്കുണ്ടെന്ന്. ഫുള്ള് ആൾക്കാരെ കൊണ്ട് നടക്കാൻ വയ്യ. സഹിക്കാൻ വയ്യാത്ത ചൂട്. അങ്ങനെ ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്.
ഇന്നിവിടെ ചീനി വേവിച്ചതും ബീഫ് കറിയുമാണ് രാത്രി ഞങ്ങൾ കഴിക്കാൻ പോകുന്നത്. നമ്മുടെ അതുല്യാണ് പ്രിപ്പയർ ചെയ്തത്.
അതുല്യ മിടുക്കിയാണ് കുക്കിങ്ങില്.
കളറൊന്നും നല്ല മണം വരുന്നുണ്ട് കേട്ടോ.
ഞങ്ങളവിടെ ഉച്ചയ്ക്ക് കൊടുക്കാറില്ല കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ കപ്പയ്ക്കകത്ത് പുളി വെക്കുന്നത്. നല്ല മണമുണ്ട് കേട്ടോ.
നാട്ടിൽ നിന്ന് ഉണക്ക കപ്പ കൊണ്ടുവന്നിട്ട് വെള്ളത്തിൽ ഞങ്ങൾ രാവിലെ കുതിർക്കാനിട്ടു. എന്നിട്ട് പോയി ബീഫൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഉച്ചയ്ക്ക് ചോറും ബീഫും തോരനുമായിരുന്നു. ഇപ്പോൾ വൈകിട്ട് ചീനി വേവിച്ചതും കപ്പ വേവിച്ചതും, ഞങ്ങളുടെ കൊല്ലത്തൊക്കെ ചീനി വേവിച്ചതെന്നും പറയും.
ഞങ്ങൾക്ക് വയനാട്ടിലൊക്കെ കപ്പ വേവിച്ചെന്ന് പറയും.
ആ, കപ്പ വേവിച്ചതും ബീഫ് കറിയും മോര് കറിയും.
ഞങ്ങൾ ഇടുക്കിക്കാരും കപ്പ വേവിച്ചെന്ന് പറയും.
പിന്നെ
പുതിയൊരു ചേച്ചി വന്നിട്ടുണ്ട്. തമിഴ്നാട്ടിലൊരു ചേച്ചിയാണ്. ചേച്ചി മോര് കറി വെച്ചു. അത് അതിനേക്കാളും ടേസ്റ്റ് അല്ലേ?
അതെ അതെ, ഒന്നിനൊന്ന് മെച്ചം.
സൂപ്പർ. എല്ലാം കൊള്ളാം.
അതെ,
ഉച്ചക്കത്തെ ബീഫ് കറി അടിപൊളിയായിരുന്നു.
ഓ പറയാതിരിക്കാൻ വയ്യ.
കറക്റ്റ് എരിയും കറക്റ്റ് ഒരു ഇതൊക്കെ ആയിരുന്നു, വേവൊക്കെ.
ഉം.
ബീഫ് ചൂടാക്കണോ?